അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇനി നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തിൽ ആദം ഇബ്‌ലീസ് ചരിത്ര സംഭവമാണ് വിവരിക്കുന്നത്. അതിനു മുന്നോടിയായിക്കൊണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അനുബന്ധ ക്ലാസ്, ഒരു ചെറിയ വിവരണമാണ് നൽകുന്നത്. ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല. അതുകൊണ്ട് തന്നെ ഖുർആനിൽ ചരിത്ര സംഭവങ്ങൾ വിവരിക്കുന്നത് ആ സംഭവങ്ങളുടെ ആദ്യാവസാനം നടന്ന കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള ചരിത്ര വിവരണമല്ല, മറിച്ച് മനുഷ്യന് പഠിക്കാനും മനസ്സിലാക്കാനും ഉപകാരപ്രദമായിട്ടുള്ള ചരിത്രഭാഗങ്ങളാണ് ഖുർആനിലുള്ളത്. നാം പഠിച്ചു കഴിഞ്ഞ അൽ ബക്കറ, അൽ ആറാഫ്, അൽ ഹിജ്ർ തുടങ്ങിയ സൂറത്തുകളിലും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൂറത്തിലും അതിനുശേഷം വരാനിരിക്കുന്ന സൂറത്തുൽ കഹ്ഫ്, സൂറത്തു താഹ, സൂറത്തു സാദ് എന്നീ സൂറത്തുകളിലും ഈ സംഭവം വിവരിക്കുന്നുണ്ട്. സൂറത്തുൽ ബക്കറയിൽ അള്ളാഹു മലക്കുകളുമായും ആദമുമായും ഇബ്ലീസുമായും സംഭാഷണം നടത്തുന്ന ശൈലിയിലാണ് ഈ സംഭവം വിവരിക്കുന്നതെങ്കിൽ മറ്റു ചില സൂറത്തുകളിൽ നടന്ന സംഭവത്തെ ഒരു കഥ പോലെ വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം ഖുർആനിൽ വിവിധ സൂറത്തുകളിൽ ആവർത്തിക്കുന്നത് ചിലയിടത്ത് വിശദമായി പറഞ്ഞുകൊണ്ടും ചില സൂറത്തുകളിൽ വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ടുമാണ്. ഓരോ ആവർത്തനവും സന്ദർഭത്തിനനുസരിച്ചുകൊണ്ടും ശൈലിയിൽ വ്യത്യസ്തത പുലർത്തിക്കൊണ്ടും സംഭവത്തിൻ്റെ വിവിധ വശങ്ങളെ ഏറിയും കുറഞ്ഞും ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ്. ആദം ഇബ്‌ലീസ് ചരിത്രം വിവരിക്കുന്നതിൽ നിന്നും ഖുർആന്റെയും ഹദീസിൻ്റെയും വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ആദ്യ മനുഷ്യൻ ആദം തന്നെയായിരുന്നു എന്നാണ്. അതിനു മുമ്പ് ഒരു ഘട്ടത്തിലും മനുഷ്യരോ മനുഷ്യരെ പോലെയുള്ളവരോ ആയി ആരെങ്കിലും ഭൂമിയിൽ വസിച്ചതിന് തെളിവില്ല. ജിന്നുകൾ മനുഷ്യർക്ക് മുമ്പ് ഭൂമിയിൽ വസിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നു. എന്നാൽ മനുഷ്യരല്ലെങ്കിലും ബുദ്ധിയുള്ള ഏതോ ജീവികൾ ഭൂമിയിൽ അതിനു മുമ്പ് ഉണ്ടായിരുന്നു എന്ന ഒരു നിരീക്ഷണം പിൽക്കാലത്ത് ഉണ്ടായി വന്നിട്ടുണ്ടെങ്കിലും അത് ഖുർആന്റെയോ ഹദീസിന്റെയോ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാനോ തെളിയിക്കാനോ കഴിഞ്ഞിട്ടില്ല. ആദം ഇബ്‌ലീസ് ചരിത്രം ഖുർആനിൽ ആവർത്തിക്കുന്നതിലൂടെ മനുഷ്യനെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ കാര്യം മനുഷ്യന്റെ പ്രഖ്യാപിത ശത്രുവാണ് ഇബ്‌ലീസ് എന്നതാണ്. മനുഷ്യന് ജിന്നുകളെക്കാളും മലക്കുകളെക്കാളും സ്ഥാനവും അറിവും നൽകിയത് ഇബ്ലീസിന് ഇഷ്ടപ്പെട്ടില്ല. തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട എന്നെക്കാൾ പദവി മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് നൽകാൻ പാടില്ല എന്ന ഇബ്ലീസിൻ്റെ അസൂയയുടെയും അഹങ്കാരത്തിൻ്റെയും നിലപാടാണ് ഇബ്‌ലീസ് മനുഷ്യനോട് ശത്രുത പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കാനുണ്ടായ സാഹചര്യം. മണ്ണ് വിവിധ രൂപത്തിൽ പാകപ്പെടുത്തി മനുഷ്യനെ സൃഷ്ടിച്ചതിന് ഇബ്‌ലീസ് സാക്ഷിയായിരുന്നു. ആ രീതിയിലുള്ള മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ മനുഷ്യൻ്റെ ഉള്ള് ദുർബലമായി കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന കാര്യം ഇബ്ലീസ് നേരിൽ കണ്ട് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ദൗർബല്യം മുതലെടുത്തുകൊണ്ട് മനുഷ്യനെ പ്രലോഭിപ്പിച്ച് വഴിതെറ്റിക്കാൻ എളുപ്പമാണെന്ന് ഇബ്ലീസ് മനസ്സിലാക്കി. അങ്ങനെയാണ് അള്ളാഹു മനുഷ്യന് കൂടുതൽ ആദരവ് നൽകിയതിൽ പ്രതിഷേധിച്ച് മനുഷ്യനെ താൻ വഴിപിഴപ്പിക്കുമെന്ന് ഇബ്ലീസ് പ്രഖ്യാപിച്ചത്. ഇബ്ലീസ് അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് ആദമിന് സുജൂദ് ചെയ്യാതിരുന്നതിലൂടെ അവൻ സ്വയം വഴികേടിലായതിനെക്കുറിച്ച് ഇബ്ലീസ് തന്നെ അള്ളാഹുവിനോട് പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ നീ വഴികേടിലാക്കിയത് കൊണ്ട് നീ സൃഷ്ടിക്കുന്ന ഈ മനുഷ്യരിൽ അധികം ആളുകളെയും ഞാൻ വഴികേടിലാക്കും എന്നാണ്. ഫബിമ അഗ്വൈതനി, എന്നെ നീ വഴികേടിലാക്കിയത് കൊണ്ട് എന്നാണ് ഇബ്ലീസ് അവിടെ അള്ളാഹുവിനോട് പറയുന്ന ശൈലി. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇബ്ലീസ് ആരോപിക്കുന്ന പോലെ അള്ളാഹു ഇബ്ലീസിനെ വഴികേടിലാക്കിയതല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് ഇബ്ലീസ് സ്വയം വഴികേടിലായതാണ്. ഇബ്ലീസിൻ്റെ കെണിയിൽ പെട്ടുപോയി വഴികേടിലാവുന്ന മനുഷ്യർക്കുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം ഈ കഥയിലുള്ളതും അത് തന്നെയാണ്. എന്നെ അള്ളാഹു വഴികേടിലാക്കിയത് കൊണ്ടല്ലേ ഞാൻ വഴികേടിലായത് എന്ന് ന്യായീകരിക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കുന്നത് കൊണ്ട് ഞാൻ വഴികേടിലാവുന്നു എന്ന് മനുഷ്യൻ മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന കാര്യം ഈ സംഭവം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇബ്ലീസ് മനുഷ്യനെ വഴിതെറ്റിക്കാൻ മനുഷ്യരിലേക്ക് കടന്നു വരുന്ന നാല് ഭാഗങ്ങളെക്കുറിച്ച് ഇബ്ലീസ് തന്നെ പറയുന്നതായി ഖുർആനിൽ പറയുന്നുണ്ട്. ഞാൻ അവരുടെ മുമ്പിലൂടെയും പിന്നിലൂടെയും ഇടതും വലതും വശങ്ങളിലൂടെയും അവരിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരെ വഴിതെറ്റിക്കും എന്നാണ് ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞതായി ഖുർആനിലുള്ളത്. ഇവിടെ നാല് വശങ്ങൾ മാത്രമേ ഇബ്ലീസ് പറയുന്നുള്ളൂ. മുകൾ വശവും താഴ്ഭാഗവും പറഞ്ഞിട്ടില്ല. അതിന് കാരണമായി ചില ഖുർആൻ ചിന്തകന്മാർ പറയുന്നത്, മുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്നു, മനുഷ്യർ മുകളിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ ഇബ്ലീസിന് ഒരു സാധ്യതയുമില്ല. അതുപോലെ താഴെ മനുഷ്യൻ സുജൂദിൽ വീണ് അള്ളാഹുവിനോട് ഏറെ അടുക്കുകയും അള്ളാഹുവിനോട് പൂർണ്ണ വിധേയത്വം പ്രഖ്യാപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് താഴെയും ഇബ്ലീസിന് സാധ്യതയില്ല. അപ്പോൾ ഇബ്ലീസിൻ്റെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് വഴി എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ നാല് വശങ്ങളും പറഞ്ഞപ്പോൾ മുൻഭാഗത്തുകൂടെയും പിൻഭാഗത്തുകൂടെയും നേർക്ക് നേരെ ഞാൻ അവരിലേക്ക് പ്രവേശിക്കും എന്ന ശൈലിയിലും ഇടതും വലതും അല്പം ദൂരം മാറി നിന്നുകൊണ്ടായിരിക്കും മനുഷ്യനിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുക എന്നുമാണ് ഖുർആനിലെ പ്രയോഗത്തിലുള്ളത്. മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവരുടെ മുമ്പിലൂടെയും പിൻപിലൂടെയും എന്നതിലെ മിൻ എന്നത് മുന്നിലും പിന്നിലും നേരിട്ട് അടുത്തു വരും എന്ന സൂചനയും, എന്നാൽ വലതും ഇടതും പറയുമ്പോൾ അൻ എന്നാണ് മിൻ എന്നതിന് പകരം ഉപയോഗിക്കുന്നത്. അൻ ഐമാനിഹിം വ അൻ ഷമാഇലിഹിം. അൻ എന്നത് ദൂരത്ത് നിന്ന് എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അത് മനുഷ്യന്റെ ഇടതും വലതും മലക്കുകളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാവാമെന്നും ഖുർആൻ ചിന്തകന്മാർ അഭിപ്രായപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റ് ചരിത്ര സംഭവങ്ങളെപ്പോലെ ഈ സംഭവവും ഖുർആനിൽ ആവർത്തിക്കുന്നത് അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്. അതുപോലെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തൊട്ട് ലോകാവസാനം വരെ നിലനിൽക്കുന്ന കടുത്ത ശത്രുതയാണ് ഇബ്ലീസിന് മനുഷ്യനോടുള്ളത് എന്ന യാഥാർത്ഥ്യം ഈ വിവരണം ആവർത്തിച്ചുകൊണ്ട് മനുഷ്യനെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ അഹങ്കാരമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനമെന്ന് ഈ സംഭവത്തിലൂടെ മനസ്സിലാക്കി തരുന്നു. അള്ളാഹുവിൻ്റെ നടപടിക്രമമനുസരിച്ചുകൊണ്ട് എല്ലാ അഹങ്കാരികളുടെയും അന്ത്യം നാശമായിരിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സൽസ്വഭാവത്തിന് ഉടമകളായിക്കൊണ്ട് ജീവിച്ചു മരിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.